Onam പ്രമാണിച്ചുള്ള അച്ചാറുകളുടെ പണിപ്പുരയിലാണ് സ്വന്തം ഭാര്യ. ഇപ്പോൾ ദേ ഇഞ്ചി റെഡിയായിട്ടുണ്ട്. അടുത്ത നാരങ്ങ, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടനെ മാങ്ങ. എല്ലാം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വച്ചിരിക്കുകയാണ്.
ഇഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഞ്ചിയിൽ കടുവെല്ലാം വറുത്തിട്ടിട്ടുണ്ട്. കൊള്ളാമെന്ന് കൂടെ ടേസ്റ്റ് ചെയ്തുകൂടെ നോക്കണം. കൊള്ളൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടി കിടക്കും. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഇത്തവണത്തെ ഓണത്തിന് എൻ്റെ ഭാര്യ സ്വന്തമായിട്ട് ആദ്യമായിട്ടുണ്ടാക്കിയ ഇഞ്ചിക്കറിയാണ്. കൊള്ളാം കേട്ടോ. നമ്മളെ ഇഞ്ചി അച്ചാറിൻ്റെ പണി കഴിഞ്ഞു.
Thank you, thank you.
ഇനി അടുത്ത നാരങ്ങ അച്ചാറിൻ്റെ പണിപ്പുരയിലാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടുത്ത എന്തിനാണ്?
മാങ്ങ
മാങ്ങ
റെഡിയായി.
അച്ചാർ റെഡി. അച്ചാർ കഴിഞ്ഞിട്ട് ഇനി എന്താണ്?
അച്ചാറ് ഇന്ന് അച്ചാറിട്ട് വയ്ക്കും. നാണി നാളെ നമ്മൾ ബാക്കി കറികളൊക്കെ വയ്ക്കും.
അതെ, അപ്പോൾ ഈ അച്ചാർ ആ അപ്പോൾ
ഉത്രാടത്തിനാണ് പണ്ട് മുതലേ നമ്മുടെ അമ്മ അമ്മൂമ്മയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുള്ളത് അച്ചാറുകൾ തയ്യാറാക്കും.
നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇഞ്ചി ഉണ്ടാക്കുന്നത്.
ഇഞ്ചിന്ന് മാത്രമല്ല, ഇഞ്ചി നാരങ്ങ ഉണ്ടാക്കുന്നത്.
അതല്ലാതെ ആ ഇഞ്ചി നാരങ്ങ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എന്താണ് എങ്ങനെയായി വരുമെന്നൊക്കെ നമുക്ക് നാളെ കഴിച്ചിട്ട് പറയാം, ഇല്ലേ?
<laughs>